ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham ഇന്ന് വ്യത്യസ്തമായൊരു കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ വാഹനങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. നമ്മൾ ഇന്ന് പോകുന്നത് മീൻ മാർക്കറ്റിലേക്കാണ്, മത്സ്യ വിപണന മാർക്കറ്റ്. ഇത് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള വാഴപ്പിള്ളി പുളിഞ്ചോട് ജംഗ്ഷനിലാണ്. മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിൽ സഞ്ചരിച്ചിട്ടുള്ളവർക്ക് ഈ മാർക്കറ്റ് സുപരിചിതമാണ്. രാത്രികാലങ്ങളിലൊക്കെ ഇതിലൂടെ സഞ്ചരിച്ചിട്ടുള്ളവർ ഇത് ഒരിക്കലും കാണാതെ പോവുകയുമില്ല. ഇപ്പോൾ ഈ കാണുന്നത് മാർക്കറ്റിൻ്റെ പകൽ കാഴ്ചകളാണ്. വളരെ ശാന്തമായി എല്ലാം അടങ്ങി ഒതുങ്ങി വളരെ വൃത്തിയോടുകൂടി പരിപാലിച്ചു പോരുന്ന ഒരു മീൻ മാർക്കറ്റാണ്, മത്സ്യവിപണന മാർക്കറ്റാണ് ഈ കാണുന്നത്. വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ മാർക്കറ്റിന്. അന്ന് കാലത്തൊക്കെ സൈക്കിളിലാണ് അധികം പേരും മീൻ കച്ചവടം നടത്തി പോരുന്നത്. ഇന്ന് സൈക്കിളുകളൊക്കെ അപ്രത്യക്ഷമായിരിക്കുന്നു. അതിനു പകരമാണ് M80 എന്നുള്ള വാഹനം അതിനു പകരം സ്ഥാനം പിടിക്കുകയും ചെയ്തു. M80 എന്നുള്ള വാഹനം അറിയപ്പെടുന്നത് തന്നെ മീൻ വണ്ടി എന്നുള്ളതിലാണ്. കാരണം M80 എന്നുള്ളത് എം മീൻ എന്നുള്ള തരത്തിലേക്ക് ആ വണ്ടിയെ പേരുകൊണ്ട് തന്നെ ആളുകൾ മാറ്റിക്കൊണ്ടുപോയി. ഇന്ന് ഈ വാഹനങ്ങളൊക്കെ വളരെ അപൂർവമായ കാഴ്ചകളായി മാറിക്കൊണ്ടിരിക്കുന്നു. M80 ഇന്ന് വളരെ അപൂർവമായിട്ട് മാത്രമേ കിട്ടാനുള്ളൂ. തന്നെയുമല്ല, അപൂർവം ഡ്രൈവിംഗ് സ്കൂളുകളിൽ മാത്രമായി ഇത് ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് എൻ്റെ പഠനത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ഇത്തരം M80കൾ കുറച്ച് കണ്ടപ്പോൾ എന്നെ സംബന്ധിച്ച് വല്ലാത്തൊരു ഫീലാണ് അനുഭവപ്പെട്ടത്. അങ്ങനെ നമ്മൾ മീൻ മാർക്കറ്റിൻ്റെ പകൽ കാഴ്ചകളൊക്കെ കണ്ട് അതിൻ്റെ വൃത്തിയും അവരുടെ പരിപാലനവുമൊക്കെ മാർക്കറ്റിൻ്റെ സംഘാടകരുമൊക്കെ കൃത്യതയോടെ പാലിക്കുന്നു എന്നുള്ളത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, പെരുമ്പാവൂർ മൂവാറ്റുപുഴ റോഡ് പോകുന്നത് ഈ മാർക്കറ്റിൻ്റെ നടുവിലൂടെയാണ്. അതായത് ഈ റോഡിന് രണ്ട് സൈഡും മാർക്കറ്റായി നിലനിൽക്കുന്നു. നമ്മളങ്ങനെ വൈകുന്നേരമായപ്പോൾ മീൻ മാർക്കറ്റിലേക്ക് പതുക്കെ തിരക്ക് കൂടുകയാണ്. ഇപ്പോൾ സമയം രാത്രി 11 മണിയായിട്ടുണ്ട്. ഞാൻ ആ കാഴ്ചകളൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാൻ മെല്ലെ മാർക്കറ്റിൻ്റെ അകത്തുകൂടെ സഞ്ചരിക്കുകയാണ്. അനേകം ട്രക്കുകൾ മത്സ്യവുമായി വന്ന് ഓരോ ട്രക്കുകളിൽ നിന്നും മീനുകൾ ഇറക്കി ഇറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത തരം മീനുകൾ, എല്ലാ മീനുകളുടെയും ഒന്നും പേര് ചോദിക്കാൻ പോലും അവിടെ സമയമില്ല. അത്രമാത്രം തിരക്കുള്ള പ്രദേശമാണ് രാത്രിയായാൽ ഈ വാഴപ്പിള്ളി അല്ലെങ്കിൽ പുളിഞ്ചോട് മീൻ മാർക്കറ്റ്. വലിയ വലിയ മത്സ്യങ്ങളൊക്കെ ലോറിയിൽ അങ്ങനെ തന്നെ അടക്കി അടക്കി ഐസിൽ പുതഞ്ഞു കിടക്കുന്നു. കടലിൽ നീന്തി തുടിച്ച് നടന്നിരുന്ന മത്സ്യങ്ങളൊക്കെ ഇപ്പോൾ ഐസ് പുതച്ച് അങ്ങനെ ഉറക്കത്തിലാണ്.
രാത്രിയുടെ യാമങ്ങളിൽ ഇവിടെ കാണുന്ന കാഴ്ചകൾ വലിയ വലിയ കാഴ്ചകളാണ്. വലിയ മീനുകൾ, ഓലക്കൊടിയൻ എന്നാണ് ഈ മീനിൻ്റെ പേര് എന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി. അതുപോലെ വലിയ സ്രാഗുകളുമൊക്കെ ഓരോ മേഖലകളിൽ തിരിഞ്ഞു തിരിഞ്ഞുള്ള വ്യാപാര മേഖലയുടെ പ്രത്യേകതയാണ്. എത്ര കണ്ടാലും മതിവരാത്ത ചില കാഴ്ചകളൊക്കെ മാർക്കറ്റിൽ നമുക്ക് ദൃശ്യമാകും. അത്രമാത്രം തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഒരു പക്ഷേ 2-3 കിലോമീറ്ററോളം റോഡുകൾ വരെ ബ്ലോക്കാകുന്നു. കാരണം ഈ മാർക്കറ്റിലെ മത്സ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പകർത്തുന്ന കൊണ്ടുപോകുന്ന ചെറുകിട കച്ചവടക്കാരുടെയും എല്ലാം തിരക്ക് കൊണ്ട് ഭാരവാഹനങ്ങളൊക്കെ മെല്ലെ മെല്ലെ അതിലൂടെ കടന്നു പോകുമ്പോൾ റോഡ് ക്രമാതീതമായ ബ്ലോക്ക് അനുഭവപ്പെടാറുണ്ട്. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ലോഡ് വാഹനങ്ങളാണ് ഒരു ദിവസം രാത്രിയായാൽ ഇവിടെ വന്ന് വിറ്റഴിച്ചു പോകുന്നത്. വലിയ മാർക്കറ്റാണ് വാഴപ്പള്ളി മീൻ മാർക്കറ്റ്. വ്യത്യസ്ത തരം മീനുകൾ ഫ്രഷായി ഇവിടെ ലഭിക്കുന്നു എന്നുള്ളത് ഈ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ മാർക്കറ്റിൽ പഴകിയ മത്സ്യങ്ങളോ അല്ലെങ്കിൽ ഒരു പരാതികളോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. ഈ കാണുന്നത് സ്രാഗ് മത്സ്യമാണ്. അതുപോലെ ഈ കൊണ്ടുപോകുന്നത് ഓലക്കൊടിയൻ മത്സ്യവുമാണ്. ഭീമാകാരനായ മത്സ്യങ്ങളെയൊക്കെ ചുമന്നു മാറ്റാനും ഒക്കെ വ്യത്യസ്ത യൂണിയനുകൾ ഇവിടെ സുസജ്ജമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലുള്ള യൂണിയനുകളൊക്കെ രാപകൽ ഇവിടെ പണിക്കായി സ്ഥിതി ചെയ്യുന്നു. ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഈ മാർക്കറ്റ് ജീവിതമാർഗം തേടിക്കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യാപാരം നടത്തുന്ന ചെറുകിട കച്ചവടക്കാർ പണ്ട് കാലത്ത് സൈക്കിളിലായിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരും MITയും കഴിഞ്ഞ് ഇപ്പോൾ വലിയ ബൈക്കുകളിലും സ്കൂട്ടറുകളിലുമൊക്കെയാണ് വ്യാപാരത്തിനായി നമ്മുടെ വീടുകളിലേക്കൊക്കെ പുലർകാലെ എത്തിക്കുന്നത്. ഈ കാണുന്ന മത്സ്യങ്ങൾ ട്രക്കുകളിൽ, നൂറുകണക്കിന് ട്രക്കുകളിൽ നിറക്കുന്ന മത്സ്യങ്ങൾ ഓരോ പെട്ടികൾ ഇറക്കുമ്പോഴും ആളുകൾ ഓടി ഓടി കൂടും. ഏത് മീനാണ് നല്ലത്, ഏതാണ് നല്ല ഐറ്റം എന്നറിയാനും അതുപോലെ അത് തൂക്കി ബില്ലാക്കി തൻ്റെ വാഹനത്തിൽ കയറ്റി പുലർകാലെ ആകുന്നത് നോക്കി ഓരോ കടയിൽ നിന്ന് കട്ടൻ കാപ്പിയുമൊക്കെ കുടിച്ച് അങ്ങനെ സമയം കളഞ്ഞ് പുലർകാലെ തന്നെ നമ്മുടെ ഓരോ റൂട്ടുകളിലേക്കും അവർ എത്തപ്പെടുകയാണ്. ഈ കാണുന്ന പണ്ട് കാലത്തൊക്കെ ഈ പെട്ടികൾക്ക് പകരം തകരപ്പെട്ടികളായിരുന്നു. ഇപ്പോൾ പ്ലാസ്റ്റിക് പെട്ടികളാണ്. അതുകൊണ്ട് ഇങ്ങനെ യഥേഷ്ടം വലിച്ചുകൊണ്ട് പോയാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ച് ആശാവഹമാണ്. ഈ കാണുന്നത് സ്ലോപ്പി മത്സ്യമാണ് എന്ന് അറിയാൻ കഴിഞ്ഞു. അതുപോലെ വരയൻകേര, ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള പലവിധ ഫ്രഷ് മീനുകൾ ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. വാഴപ്പള്ളി മാർക്കറ്റിൻ്റെ പ്രത്യേകത അനേകായിരങ്ങൾ ഒത്തുകൂടുന്ന വലിയ മാർക്കറ്റാണ്. തന്നെയുമല്ല, ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവിടങ്ങളിൽ ഇന്നേ വരെ പഴകിയ മീനുകൾ, അഴകിയ മീനുകളോ കംപ്ലൈൻറ്റുകളോ ഇതേവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് സന്തോഷം ജനിപ്പിക്കുന്ന ചില വാർത്തകളുമാണ്. കൊഴുവ മീനാണ് ഈ കാണുന്നത്. എല്ലാം ഐസിൽ പാക്ക് ചെയ്ത് A1 കമ്പനിയുടെ പേരിലുള്ള മീനുകളൊക്കെയാണ് എന്നാണ് എനിക്കത് മനസ്സിലാകുന്നത്. അങ്ങനെ രാത്രി കാഴ്ചകൾ അനേകം കണ്ട് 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 ഞാൻ ഇങ്ങനെ മതിമറന്ന് നടക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ മാർക്കറ്റിൽ രാത്രിക്ക് ഇറങ്ങി ഇത്തരം കാഴ്ചകൾ ഞാൻ പകർത്തുന്നത്. ഓരോരുത്തരും അവരവർക്കുള്ള മീനുകളൊക്കെ തൻ്റെ ചെറുകിട വാഹനങ്ങളിലൊക്കെ വാങ്ങിക്കൂട്ടി എല്ലാവരും പുറപ്പെടാനുള്ള ഒരുക്കത്തിലാണ്. എന്നാലും വലിയ മത്സ്യങ്ങളെ ഒന്നുകൂടെ കാണാൻ വേണ്ടി ഞാൻ വീണ്ടും എൻ്റെ ക്യാമറകൾ ആ ഭാഗത്തേക്ക് ചലിപ്പിച്ചു. സ്രാഗുകളൊക്കെ അടക്കി അടക്കി വച്ചിരിക്കുന്നു. നല്ല നല്ല മീനുകളൊക്കെ യഥേഷ്ടം വന്നു പോകുന്ന ഒരു മാർക്കറ്റാണ്. കാറ്ററിംഗുകാരൊക്കെയാണ് ഇത്തരം വലിയ മത്സ്യങ്ങളെ വാങ്ങുന്നതും അതുപോലെ ഹോൾസെയിൽ കച്ചവടക്കാരും ഇത്തരം മത്സ്യങ്ങളെ വാങ്ങിക്കൊണ്ടു പോകുന്നു. ഈ കാഴ്ചകൾ എത്ര കണ്ടാലും മതിവരില്ല. സ്നേഹം നിറഞ്ഞവരെ, ഇതുപോലുള്ള കാഴ്ചകളുമായി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോകൾ വരുമ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ആ ഓൾ ബട്ടൺ അമർത്തി നിങ്ങൾ ആ ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുക. നേരം പാതിരായായി. സൂര്യൻ അല്ല ചന്ദ്രൻ അങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ്. ചന്ദ്രൻ ഈ കാഴ്ചകളെല്ലാം കണ്ട് മതി മറന്നു നിൽക്കുന്നു. ആ ചന്ദ്രൻ്റെ വെളിച്ചത്തിൽ മീനുകൾക്ക് ഒന്നുകൂടെ തെളിച്ചം അനുഭവപ്പെടുന്നു. ഈ കാഴ്ചകൾ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് ഇതുപോലെ ഞാൻ എത്തിച്ചുകൊണ്ടേയിരിക്കും. ചെറുകിട കച്ചവടക്കാർ പെട്ടി ഓട്ടോയുമായി നിരനിരയായി കിടക്കുന്നു. അവർക്കുള്ള വാഹനങ്ങൾ, അവർക്കുള്ള മത്സ്യങ്ങളൊക്കെ വാങ്ങി പുലർകാലെ അവർ പുറപ്പെടും. അപ്പോൾ കൂടുതൽ നീട്ടുന്നില്ല. ഇന്നത്തെ കാഴ്ചകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുലർകാലെ വീണ്ടും ചെന്ന് നോക്കിയപ്പോൾ ആ മാർക്കറ്റൊക്കെ സുലഭമായി വൃത്തിയോടെ പരിപാലിച്ചിരിക്കുന്നു മീൻ മാർക്കറ്റിൻ്റെ സംഘാടകർ. ഇതാണ് ഏറ്റവും സന്തോഷം. എന്നെ കണ്ട നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുന്നു. Good bye.